ശ്രീ നിസാർ തളങ്കര, സാധാരണഗതിയിൽ KMCC charter വിമാനങ്ങളൊക്കെ അയച്ച് വലിയ നിലയിൽ തെരഞ്ഞെടുപ്പ് ഉത്സവത്തെ കൊഴുപ്പിക്കാറുണ്ടല്ലോ. ഇത്തവണ ഞാൻ മനസ്സിലാക്കുന്നത് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഒരു അല്പം മന്ദഗതിയിലായിരുന്നു ലീഗ്. വടകരയിൽ കോൺഗ്രസിനേക്കാൾ മുന്നിൽ നിന്നത് ലീഗാണ്. കോഴിക്കോട് രണ്ടാം സ്ഥാനത്ത് ഉറച്ചു നിന്നു, അതായത് കോൺഗ്രസിൻ്റെ തൊട്ടു പിന്നിൽ ഉറച്ചു നിന്നു. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പഴയ ഒരു ഉത്സാഹവും ആർജവവും ഈ തെരഞ്ഞെടുപ്പിൽ ഇല്ലാതെ പോയിട്ടുണ്ടോ ശ്രീ നിസാർ തളങ്കര?
അതിലേക്ക് ഉത്തരം പറയുന്ന മുമ്പ് ശ്രീ നികേഷ്, എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ മഹത്തായ രാജ്യത്ത് നടക്കുന്ന ജനാധിപത്യ പ്രക്രിയയിൽ പ്രവാസി സമൂഹം വളരെ സജീവതയോടെയാണ് പങ്കെടുത്തിട്ടുള്ളത്. അതില് ഇപ്പൊ ഈ ചർച്ചയില് എനിക്ക് തോന്നുന്നത് ആ ചർച്ച വളരെ മോശപ്പെട്ട തരത്തിലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഒരു ഫേക്ക് ഐഡിയിൽ നിന്ന് വന്ന ഒരു കാര്യത്തിന് അതിന് സമയം കളയുക, അതിനുവേണ്ടി ചർച്ച ചെയ്യുക, അത് ലോകത്തെ അറിയിക്കുക എന്ന് പറയുന്നത് വളരെ വിഷമമുള്ള സംഭവമാണ്. ഞങ്ങൾ ഈ പ്രവാസ രാഷ്ട്രീയത്തിൽ നിന്ന് നോക്കുമ്പോ അങ്ങനെ ചർച്ചയിലേക്ക് കേരളം പോകാൻ പാടില്ല. നമ്മൾക്ക് വേറൊരു നമ്മ മഹത്തായ ഒരു പാരമ്പര്യമുണ്ട്, ആ തരത്തിലേക്ക് കേരളം കൊണ്ടുപോകരുത്. അതുകൂടാതെ വടകര മാത്രമല്ല കേരളം, കേരളം എന്ന് പറയുന്നത് കേരളം എന്ന് പറയുന്നത്
നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാം അല്ലേ നിസാറെ? നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാം അല്ലേ?
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞോട്ടെ സർ, കുഞ്ഞിക്കണ്ണൻ സാർ, ഞാൻ പറഞ്ഞോട്ടെ.
നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാ, അത് ചർച്ച ചെയ്യാൻ പാടില്ല എന്നാണോ?
അത് വളരെ വ്യക്തമായി ഷാഫി പറമ്പിൽ പറഞ്ഞു.
ആ, നിങ്ങൾ പറയുന്ന എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് KMCCയുടെ റോളും അറിയാം ഇക്കാര്യത്തിൽ. ആ,
ഷാഫി പറമ്പിൽ വളരെ വ്യക്തമായി പറഞ്ഞു, അത് ഫേക്ക് ഐഡിയിൽ നിന്നാണ്, അതിൽ തന്നെയാണ് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നത്. അതിന്റെ അന്വേഷണം നടക്കട്ടെ, ആ കാര്യത്തിൽ ഇത് ചെയ്യാം.
ഷാഫി പറമ്പിലല്ല പറയേണ്ടത്, പോലീസല്ലേ പറയേണ്ടത്.
ഞങ്ങൾ അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ചെയ്താൽ പാർട്ടിയിൽ ഉണ്ടാവില്ല എന്ന് ബഹുമാനപ്പെട്ട താങ്കളും പറഞ്ഞു.
ഷാഫി പറമ്പിലാരാ? ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസറാ?
ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ, നിസാർ തളങ്കര പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
അല്ല, പറഞ്ഞോട്ടെ, നിങ്ങൾ അന്വേഷിക്കുക, അങ്ങനെയാണല്ലോ ഗവൺമെന്റ്.
ഏത് പാർട്ടിയിൽ? നിങ്ങൾക്ക് എന്ത് പാർട്ടി? തനി വർഗീയത പടർത്തിയിട്ട്.
ഞാൻ ഇത് പറഞ്ഞോട്ടെ, വെറും വടകര മാത്രമല്ല കേരളം, കേരളത്തിൽ ഒരുപാട് മണ്ഡലങ്ങളുണ്ട്. അതിനെപ്പറ്റി മൊത്തത്തിൽ ചർച്ച ചെയ്യാം. KMCC വളരെ സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. അതൊരു പക്ഷേ കേരളത്തില് എത്തേണ്ട സ്ഥലങ്ങളൊക്കെ അത് വെറും വടകര മാത്രമല്ല, കാസർഗോഡ്, ഞാൻ കാസർഗോഡ് സ്വദേശിയാണ്, കാസർഗോഡും കണ്ണൂരും അടങ്ങുന്ന എല്ലാ സ്ഥലങ്ങളിലും അങ്ങ് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലേക്കും UDF അതിൻ്റെതായ തരത്തിൽ പ്രചരണം നടത്തിയിട്ടുണ്ട്. ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് ഇൻകാസും KMCC ഒന്നിച്ചു നിന്നുകൊണ്ട് വിമാനങ്ങൾ വന്നിട്ടുണ്ട്. ഗൾഫിന്റെ മറ്റു പല ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട്. സജീവതയ്ക്ക് ഒരു കുറവുമില്ല നികേഷ്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇന്ത്യയെ തിരിച്ചു പിടിക്കണം. അതിലിപ്പോ ശ്രീ കുഞ്ഞിക്കണ്ണൻ സാറും ഞങ്ങളൊക്കെ അതിലൊക്കെ ഒന്നാണല്ലോ. ഞങ്ങൾക്ക് ഇന്ത്യയെ തിരിച്ചു പിടിക്കണം. ആ തിരിച്ചു പിടിക്കാനുള്ള ഒരു പ്രക്രിയന്റെ ഭാഗമായിട്ടാണ് പ്രവാസി സമൂഹ പ്രാവശ്യവും വളരെ സജീവമായി തന്നെ.
ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ മാത്രമല്ല, ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ പ്രസിഡന്റ് സ്ഥാനം തിരിച്ചു പിടിക്കാനും താങ്കൾക്ക് ഇടതുപക്ഷത്തിന്റെ സഹായം വേണ്ടി വന്നിട്ടുണ്ട്.
അല്ല, അവിടുത്തെ പ്രവാസ രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് ഇപ്പൊ അതിൽ വ്യത്യാസം. ഇപ്പൊ തന്നെ ഞാനിപ്പോ ഇവിടെ വന്നത് ഒരു പ്രവാസിക്ക് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇവിടെ വരണമെങ്കിൽ 1 ലക്ഷം രൂപ ചെലവാണ്. 50,000 50,000 രണ്ട് ടിക്കറ്റ്, അതുപോലുള്ള പ്രശ്നങ്ങളാണ് ഞങ്ങൾ അവിടെ ഉയർത്തിപ്പിടിക്കുന്നത്. അവിടെ പ്രവാസ രാഷ്ട്രീയത്തിൽ ഞങ്ങൾ നോക്കുന്നത് വിമാന ടിക്കറ്റ്, ഞങ്ങളുടെ മരണപ്പെട്ടു പോയ ആൾക്കാരുടെ പിന്നെ പ്രശ്നങ്ങള്, അവിടെയുള്ള ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് ഞങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ.
ശരി, അതൊക്കെ വിടൂ, അതൊക്കെ നമുക്ക് മറ്റൊരു അവസരത്തിൽ ചർച്ച ചെയ്യാം.
ആ ചർച്ചകളിൽ നമ്മുടെ അവിടെ രാഷ്ട്രീയമില്ല.
ഇവിടെ ഉന്നയിക്കപ്പെടുന്ന വിഷയം ശ്രീ നിസാർ തളങ്കര, ഇവിടെ ഉന്നയിക്കപ്പെടുന്ന വിഷയം നോക്കൂ, ഞാൻ അതാ പറഞ്ഞത്, ചാർട്ടർ വിമാനം വിമാനം ചാർട്ടർ ചെയ്തിട്ട് പോലും ഇപ്പോൾ നമ്മൾ വടകരയാണ് എടുക്കുന്നതെങ്കിൽ കുറ്റ്യാടി, നാദാപുരം തുടങ്ങിയ പ്രധാനപ്പെട്ട UDF കേന്ദ്രങ്ങളിൽ പോളിംഗ് ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അവിടെ എല്ലാവരും ഉണ്ടാണ് കാണിക്കുന്നത്.
ഇനി താങ്കൾ പറഞ്ഞു താങ്കളുടെ സ്വദേശം കാസർഗോഡ് ആണ്, കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ടതാണ്. അവിടെ പയ്യന്നൂർ, കല്യാശ്ശേരി വോട്ടിംഗ് ഉയർന്നപ്പോൾ UDF കേന്ദ്രങ്ങളിൽ കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. അത് വേണമെങ്കിൽ KJ ജേക്കബിന് കുറച്ചുകൂടി വിസ്തരിച്ച് പറയാൻ സാധിക്കും.
കഴിഞ്ഞ കമ്പാരിറ്റീവ് ലാസ്റ്റ് ഇലക്ഷൻ ഈ പറയുന്ന 5 മണ്ഡലങ്ങളിലും വോട്ടിംഗ് നില 2% 3% കുറഞ്ഞിട്ടുള്ളത്. അത് എവിടെയെന്നല്ല, അത് ഏത് എല്ലാ മണ്ഡലങ്ങളിലും ഈ കാസർഗോഡ് സംബന്ധിച്ച് മണ്ഡലങ്ങളിൽ 2% 3% കുറഞ്ഞിട്ടുണ്ട്. അത് പാർട്ടി നേതൃത്വം കാര്യങ്ങൾ UDF നേതൃത്വം അതിനെപ്പറ്റി പഠിക്കും അത് എന്തുകൊണ്ടാണെന്നുള്ളത്. പക്ഷെ അത് എല്ലായിടത്തും കുറഞ്ഞിട്ടുണ്ട്. അത് ഇടതുപക്ഷത്തിന്റെ മണ്ഡലങ്ങളിലും കുറഞ്ഞിട്ടുണ്ട്, അത് പിന്നെ UDFന്റെ മണ്ഡലങ്ങളിലും ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകത പ്രത്യേകിച്ച് സമയം
ഇല്ല, അങ്ങനെയല്ല നിസാർ തളങ്കര. ഒന്ന്, UDF ആക്ഷേപം ഉന്നയിക്കുന്നത് 242 ബൂത്തുകൾ, അത് UDFന് സ്വാധീനമുള്ള 242 ബൂത്തുകളിലാണ് പോളിംഗ് മന്ദഗതിയിലായത് എന്നുള്ളതാണ്. പോളിംഗ് ശതമാനം എടുക്കുകയാണെങ്കിൽ, അത് നമുക്ക് ഫാക്ച്വലായി നമ്മുടെ മുമ്പിലുള്ള കണക്കാണല്ലോ, പോളിംഗ് ശതമാനം എടുക്കുകയാണെങ്കിൽ അത് UDFന് ഭൂരിപക്ഷമുള്ള നിയമസഭാ മണ്ഡലങ്ങളിലാണ് കുറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് നിങ്ങൾ പറയുന്നത് 20-ൽ 20 എന്ന്. അതിൻ്റെ യുക്തി എന്താണ്, യാഥാർത്ഥ്യം എന്താണ്?
അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് കേരളത്തിലെ പൊതുവെ ജനങ്ങളുടെ ഒരു കേന്ദ്രത്തിലുള്ള ഭരണ വിരുദ്ധ വികാരം, പിന്നെ കേരളത്തിലെ വിരുദ്ധ വികാരം, ഇത് രണ്ടും ഒന്നിച്ചു കൂടുമ്പോൾ അത് ഇപ്രാവശ്യം 20-20 തന്നെയായിരിക്കും എന്നാണ് ഉറപ്പ്.
അല്ല, പക്ഷേ നിസാർ തളങ്കര, അങ്ങനെയാണെങ്കിൽ നോക്കൂ, കഴിഞ്ഞ തവണ ഇപ്പോൾ ശബരിമല ഉണ്ടായിരുന്നു, രാഹുൽ ഗാന്ധി വരുന്നു, ദാ ഇന്ത്യ അല്ല, അന്ന് ഇന്ത്യയില്ല, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലൊരു സർക്കാർ ഉണ്ടാകുന്നു, ജനങ്ങളൊക്കെ വരി വരിയായി ക്യൂ നിന്ന് വോട്ട് ചെയ്തു.
അത് വളരെ
പക്ഷേ ഇത്തവണ ആ നിലയിലുള്ള ഒരു ഉത്സാഹം ജനങ്ങളിൽ കാണുന്നില്ല എന്നല്ലേ കാണുന്നത്? അതായത് ഭരണവിരുദ്ധ വികാരം, ഇപ്പോൾ പിണറായി വിജയനെ അധികാരത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടി ഈ വോട്ട് ചെയ്ത് കളയാം, അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ മാറ്റാൻ വേണ്ടി വോട്ട് ചെയ്ത് കളയാം എന്ന് തോന്നല് ജനങ്ങൾക്കിടയില്ല എന്നല്ലേ കാണേണ്ടത്?
അല്ല, ആ തരത്തിലുള്ള ആ കാര്യത്തെ കൊണ്ട് ഇന്ന് ഇന്ത്യയെ സംബന്ധിച്ച് പൊതുവായിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ലോകം തന്നെ അത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആ ചർച്ച ചെയ്യപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് അത് കേരളത്തിൽ വളരെ ശക്തമായിട്ട് അത് പ്രതിഫലിക്കും. ആ പ്രതിഫലനമായിരിക്കും കാണാൻ പോകുന്ന റിസൾട്ട് എന്ന് പറയുന്നത്. 2% 3% കുറഞ്ഞുവെങ്കിൽ അത് എല്ലാവർക്കും കൂടി കുറഞ്ഞതാണ്. അത് ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം കുറഞ്ഞതല്ല, അത് എല്ലാവർക്കും കൂടി കുറഞ്ഞതാണ്. അതിനെപ്പറ്റി പഠിക്കാനുണ്ട്. പക്ഷേ കേരളം കാണാൻ പോകുന്നത് ഇന്ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ അതിന്റെ ഭാവി എങ്ങോട്ടായിരിക്കണം എന്ന് വളരെ കരുതിക്കൂട്ടിയുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു ചർച്ച, ഒരു തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നത് എന്നാണ് പ്രവാസ സമൂഹം മനസ്സിലാക്കുന്നത്.
ഓക്കെ, അതെ.
Debate with MV Nikesh Kumar.